ഹായ് ഹലോ, ChempaneerPoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. തന്റെ അച്ചമ്മയ്ക്ക് ഒരു പിറന്നാൾ സമ്മാനം വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത് സച്ചിയുടെ ആഗ്രഹമായിരുന്നു. കുഞ്ഞുനാളിലും തന്റെ കാര്യങ്ങളെല്ലാം നോക്കിയതും നോക്കി അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതും അച്ചമ്മയായിരുന്നു. ആ അച്ചമ്മയ്ക്ക് ഒരു സമ്മാനം കൊടുക്കാനായിട്ട് sachi ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിന് സാധിക്കുന്നില്ല. sachi വിചാരിച്ചു revathy തടസ്സം നിൽക്കുമോ, പൈസ ഇനി കടം വാങ്ങാതിരിക്കാനായിട്ട് revathy പറയുമോ എന്നൊക്കെ. പക്ഷേ സച്ചിയെ ഞെട്ടിക്കുന്ന ഒരു പ്രതികരണമായിരുന്നു രേവതിയുടെ ഭാഗത്തു നിന്നും വന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ, അതായത് സച്ചിയുടെയും രേവതിയുടെയും ഈ ഒരു ആഗ്രഹം കാരണം ഏറ്റവും കൂടുതൽ കുടുങ്ങാൻ പോകുന്നത് ഇപ്പോ സുധി തന്നെയാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ sachi revathy കടന്നു പോകുന്നത്. പൈസ അവർക്ക് ആഗ്രഹമുണ്ട് വാങ്ങണമെന്ന്, പക്ഷെ അതിന് സാധിക്കുന്നില്ല. ആ അത് സാധിച്ചെടുക്കാനായിട്ടുള്ള വരുമാനം അവരുടെ കയ്യിലില്ല. sachi രേവതിയുടെ ഇതെല്ലാം പറഞ്ഞപ്പോ revathy പറഞ്ഞത്, സച്ചിയുടെ ഒരു കുഴപ്പമില്ല, അച്ഛമ്മ ഈ ഈ മരുമക്കളിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നെയാണ്, മക്കളിലാണെങ്കിലും ഏറ്റവും കൂടുതൽ കൊച്ചുമക്കളിലാണെങ്കിലും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് സച്ചിയേട്ടനെയാണ്. അങ്ങനെയുള്ളപ്പോ സച്ചിയേട്ടൻ അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ടും ഗിഫ്റ്റ് മേടിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല എന്നും കടം വാങ്ങിച്ചോളൂ, നമുക്ക് അടയ്ക്കാം, എനിക്കും ജോലിയുണ്ട് സച്ചിയേട്ടനും ജോലിയുണ്ട്, അപ്പൊ ഈ ജോലി കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന വരുമാനം വെച്ചിട്ട് അടയ്ക്കാമെന്ന് revathy സച്ചിയോട് പറഞ്ഞു. അങ്ങനെ sachi ഏതെങ്കിലും ഫൈനാൻസ് ഫൈനാൻസുകാരെ കണ്ടിട്ട് പൈസ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. കുറേ പേരെ കണ്ടു, കുറേ പേരെ കണ്ട് സംസാരിച്ചിട്ടും അവരുടെ കയ്യിൽ രണ്ടര ലക്ഷം രൂപ എടുക്കാനൊന്നും ഇല്ല. അവർ കുറേ വട്ടം ചോദിച്ചു, ഒന്നും നടക്കാതെ ആയപ്പോൾ sachi സങ്കടത്തോടു കൂടി തിരികെ ചന്ദ്രോദയത്തിലെത്തി. എത്തിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടും ഒന്നും ശരിയായില്ല. അങ്ങനെ വന്ന് നിന്നപ്പോ revathy സച്ചിയോട് ചോദിച്ചു, സച്ചിയേട്ടാ വാ നമുക്ക് പോകണ്ടേ, സാധനങ്ങൾ മേടിക്കണ്ടേ, അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് sachi തന്റെ സങ്കടം രേവതിയോട് പറയുന്നത്. revathy, ഞാൻ രാവിലെ മുതലേ ഇതുവരെയും ഒരുപാട് ഫൈനാൻസുകാരെ കണ്ടു, സംസാരിച്ചു, പക്ഷെ അവരുടെ കയ്യിലൊന്നും ഇത്രയും വലിയ എമൗണ്ട് ഇല്ല. ഞാൻ കുറേ വട്ടം ചോദിച്ചുവെങ്കിലും അവരുടെ ആരുടെയും കയ്യിൽ പൈസ ഇല്ല, എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിയത്തില്ല എന്നാണ് sachi രേവതിയോട് പറഞ്ഞത്. ഇത് കേട്ടപാടെ തന്നെ revathy പറഞ്ഞു, സച്ചിയുടെ ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു വഴി ഉണ്ടാക്കാം. എന്റെ സ്വർണം അമ്മയുടെ കയ്യിലിരിക്കുമല്ലേ, അപ്പൊ ആ സ്വർണം വാങ്ങിച്ചിട്ട് നമുക്ക് പണയം വെക്കാം. പണയം വെച്ചതിന് ശേഷം കിട്ടുന്ന പൈസ എടുത്തിട്ട് അച്ചമ്മയ്ക്ക് നമുക്ക് മാല വാങ്ങിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ സ്വർണം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പൈസ അടച്ചടച്ച് എടുത്ത് അമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാമെന്ന് revathy പറഞ്ഞു. പക്ഷെ സച്ചിയുടെ മനസ്സിലെ തടസ്സം എന്ന് പറയുമ്പോൾ, ഓൾറെഡി അന്ന് വഴക്കുണ്ടായപ്പോ revathy പറഞ്ഞതാണ്, എനിക്ക് ഈ സ്വർണം വേണ്ട, സച്ചിയേട്ടൻ വാങ്ങിച്ചു തരുന്ന സ്വർണം മാത്രമേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ എന്ന് revathy ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ചന്ദ്രമതിയോട് പോയി ഈ സ്വർണം തിരികെ ചോദിച്ചു കഴിഞ്ഞാൽ sachi ചന്ദ്രമതി കളിയാക്കത്തില്ലേ എന്നാണ് revathy revathy യോട് sachi ചോദിച്ചത്. എന്നാൽ അതൊന്നും ഇല്ല സച്ചിയേട്ടാ, കാരണം ഞാൻ സ്വർണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, എനിക്കണിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നതല്ല, നമുക്കൊരു ആവശ്യമുള്ളതുകൊണ്ട് ചോദിക്കുന്നതാണ്, അത് എന്റെ സ്വർണവും കൂടിയല്ലേ, അപ്പൊ അതുകൊണ്ട് അമ്മ ഒന്നും പറയത്തില്ല. സച്ചിയേട്ടൻ പോയി ചോദിക്കുന്നത് sachi പറയുകയും സച്ചിയോട് revathy പറയുകയും, എന്നാൽ ഞാൻ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ എന്നെ ഓടിച്ചു വിടും, ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് നമുക്ക് പറയാം. അങ്ങനെ നേരെ രവീന്ദ്രനെ കണ്ടു. രവീന്ദ്രനോട് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. എന്നാൽ രവീന്ദ്രന്റെയും സച്ചിയുടെയും രേവതിയുടെയും സംസാരം സുധി ഒളിഞ്ഞു നിന്ന് കേട്ടു. ഒളിഞ്ഞു നിന്ന് കേട്ട സുധി പോലും ഞെട്ടിപ്പോയി. രവീന്ദ്രനോട് പറയാണ്, അച്ഛാ ഞങ്ങൾക്ക് രേവതിയുടെ സ്വർണം അമ്മയുടെ കയ്യിലില്ലേ, അത് കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട് വേണം, അപ്പൊ അച്ഛ അന്ന് വാങ്ങിച്ചു തരാമോ എന്ന് രവീന്ദ്രനോട് ചോദിക്കുകയും രവീന്ദ്രൻ അപ്പൊ തന്നെ സമ്മതിച്ചു. അതിനെന്താ, നിങ്ങളുടെ സ്വർണ്ണമല്ലേ, ഞാൻ വാങ്ങിച്ചു തരാം, ചന്ദ്രമതി എന്തായാലും ഇങ്ങോട്ട് വന്നോട്ടെ, വന്ന പാടെ തന്നെ ഞാൻ അവളോട് സ്വർണം ചോദിച്ച് വാങ്ങിച്ചു തരാമെന്ന് രവീന്ദ്രൻ വാക്ക് നൽകി. sachi revathy ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ ഇത് കേട്ട ഉടനെ തന്നെ സുധിയുടെ സന്തോഷമെല്ലാം തല്ലി സന്തോഷമെല്ലാം തകർന്നു. ഇത് ഈ വിവരം നേരെ ചന്ദ്രമതി അറിയിക്കാനായിട്ട് ഭാമയുടെ വീട്ടിലേക്ക് സുധി പോവുകയാണ്. ഭാമയെ കാണാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി പോയിരിക്കുന്നത്. പക്ഷെ ഭാമയോടാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതി ഈ കാര്യങ്ങളെല്ലാം സുധി സ്വർണം പണയം വെച്ച കാര്യങ്ങളൊക്കെ ചന്ദ്രമതി പറയുകയും അപ്പോൾ തന്നെ ഭാമ വഴക്ക് പറഞ്ഞു, നീ എന്ത് മണ്ടത്തരാണ് കാണിച്ചത്, ഇനിയിപ്പോ ഉടനെ തന്നെ revathy സ്വർണം ചോദിച്ചാലോ? പക്ഷെ revathy സ്വർണം ചോദിക്കത്തില്ല എന്നും ഏഴ് ഏഴെട്ട് മാസത്തേക്ക് ഒന്ന് തള്ളി നിൽക്കാൻ പറ്റും, അതിനുള്ളില് സുധിക്ക് ആ സ്വർണം തിരിച്ചെടുക്കാൻ പറ്റും, തിരിച്ചെടുത്ത് തരാൻ പറ്റും എന്നാണ് ചന്ദ്രമതിയുടെ വിശ്വാസം. പക്ഷെ ആ വിശ്വാസമെല്ലാം തകർന്നുപോയി, അതും സുധി വന്നതോടുകൂടി. സുധി ഓടി വന്നുടനെ തന്നെ ചന്ദ്രോദയത്തിൽ നടന്ന വിശേഷങ്ങൾ തന്നെ വിശേഷങ്ങളെല്ലാം തന്നെ സുധി ചന്ദ്രമതിയോടും ഭാമയോടും പറഞ്ഞു. സച്ചിയും രേവതിയും സ്വർണം ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും അമ്മ വന്നാൽ ഉടൻ തന്നെ അച്ഛൻ സ്വർണം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വാക്ക് നൽകിയ കാര്യവും സുധി പറഞ്ഞു. ഇതോടെ ഇതോടെ തന്നെ നീ എവിടെന്നെങ്കിലും പൈസ മറിച്ചിട്ട് ആ സ്വർണം എടുത്തോണ്ട് വരാനായിട്ട് സുധിയോട് ചന്ദ്രമതി ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോഴും ചന്ദ്രമതി അറിഞ്ഞിട്ടില്ല സുധി സ്വർണം വിറ്റ കാര്യം. ആ സമയത്ത് നിവർത്തിയിട്ട് സുധിക്ക് മനസ്സിലായി ഇനി പറിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഉടൻ തന്നെ ചന്ദ്രമതിയോട് സുധി കാര്യങ്ങളെല്ലാം തീർത്തും പറഞ്ഞു. സ്വർണം താൻ പണയം വെക്കുകയല്ല മറിച്ച് വിൽക്കുകയാണ് ചെയ്തത് എന്ന് സുധി ചന്ദ്രമതിയോട് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വന്നു. സുധിയെ കുറെ അടിച്ചു, അടിച്ച് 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 അവസാനം സഹി കേട്ടോ, അത്രത്തോളം അടി കൊടുത്തു. എന്നിട്ട് നീ എന്റെ ജീവിതം തകർത്തു അല്ലേ, നീ കാരണം ഇപ്പൊ പെടാൻ പോകുന്നത് ഞാൻ കൂടിയാണെന്ന് ചന്ദ്രമതി പറയുകയും എന്നാൽ ആ സ്വർണം കൊടുത്ത വിറ്റ ആ സ്വർണ്ണക്കട എനിക്ക് അറിയാമെന്നും അവിടെ വിളിച്ചു ചോദിച്ചിട്ട് സ്വർണം ഉണ്ടോന്ന് നമുക്ക് നോക്കാം, അങ്ങനെയാണെങ്കിൽ പൈസ കൊടുത്ത് ആ സ്വർണം വാങ്ങാമെന്നാണ് ചന്ദ്രമതിയോട് സുധി പറഞ്ഞത്. പക്ഷേ അത് കേട്ട ഉടനെ തന്നെ സുധി ആ ഒരു സ്വർണ്ണക്കടക്കാരനെ വിളിച്ചു. പക്ഷെ കിട്ടിയില്ലെങ്കിൽ ചന്ദ്രമതി ആയിരിക്കും പെടാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുവാണ്. സച്ചിൻ രേവതിയും കൂടി ഒരു മുട്ടൻ പണി തന്നെയാണ് സുധിക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഈ ഒരു പണിയിൽ നിന്നും സുധി രക്ഷപ്പെടുമോ ഇല്ലയോ, ചന്ദ്രമതി പെടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.